പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ മണിപ്പൂർ സന്ദർശിക്കാനിരിക്കെ വീണ്ടും സംഘർഷം. പോലീസുമായുള്ള സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യാനായി സ്ഥാപിച്ച കൊടി തോരണങ്ങളും ഫ്ലക്സുകളും അക്രമികൾ തീവച്ച് നശിപ്പിച്ചു. നാളെ ചുരാചാന്ദ്പൂരിലും ഇംഫാലിലുമായി എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തറക്കല്ലിടും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ട ശേഷം ഇതാദ്യമായാണ് നരേന്ദ്ര മോദി മണിപ്പൂർ സന്ദർശിക്കുന്നത്.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വീണ്ടും അശാന്തമായിരിക്കുകയാണ് മണിപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മൂന്നിന് വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഇതാദ്യമായാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി മണിപ്പൂർ സന്ദർശിക്കുന്നത്. സന്ദർശനത്തോടനുബന്ധിച്ച് സ്ഥാപിച്ച പ്രധാനമന്ത്രിയുടെ ബാനറുകളും കൊടിതോരണങ്ങളും ഒരു സംഘം അക്രമികൾ തീവച്ച് നശിപ്പിച്ചു. പ്രധാനമന്ത്രി എത്തുന്ന ചുരാചന്ദ്പൂരിലെ ബി എസ് എഫ് ബേസിന് അഞ്ച് കിലോമീറ്റർ അകലെയായിരുന്നു കല്ലേറും തീവെപ്പും. സുരക്ഷാസേനയും പ്രതിഷേധക്കാരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. മൂന്ന് മണിക്കൂർ നീളുന്ന ഹ്രസ്വ സന്ദർശനമാണ് മണിപ്പൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്. നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളുടെ തറക്കല്ലിടലിനു പുറമെ കലാപബാധിത മേഖലകൾ പ്രധാനമന്ത്രി സന്ദർശിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം രണ്ടു വർഷത്തെ അവഗണനയ്ക്കൊടുവിൽ ഇപ്പോഴെങ്കിലും മണിപ്പൂരിലേക്ക് പോകാൻ പ്രധാനമന്ത്രി തയ്യാറായത് നല്ല കാര്യമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരിഹാസം.
अच्छा।
പ്രതീകാത്മക സന്ദർശനത്തിനപ്പുറം മണിപ്പൂർ വിഷയത്തിൽ വേണ്ട പ്രാധാന്യം നൽകാൻ പ്രധാനമന്ത്രി ഇനിയും തയ്യാറാകുന്നില്ല എന്നാണ് പ്രതിപക്ഷ വിമർശനം. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നൃത്തപരിപാടികൾ ആസൂത്രണം ചെയ്യാനുള്ള തീരുമാനത്തെ കടുത്ത ഭാഷയിലാണ് കോൺഗ്രസ് നേതാവ് പവൻ ഖേര വിമർശിച്ചത്. കണ്ണീരുണങ്ങാത്ത മണിപ്പൂരിലെ കലാകാരന്മാർക്ക് പ്രധാനമന്ത്രിക്കു വേണ്ടി പ്രകടനം നടത്താനാകില്ലെന്ന് പവൻ ഖേര പറഞ്ഞു. കുക്കികളിൽ ഒരു വിഭാഗം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും സന്ദർശനം ബഹിഷ്കരിക്കാൻ ആറ് നിരോധിത സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. National desk, news Malayalam.